ബോട്ടുകൾ വരുമ്പോൾ ഉയർത്താൻ പറ്റുന്ന ഒരു പാലമാണിത്. ഈ പാലം കടന്നിട്ട് വേണം നമുക്ക് പുറത്തേക്ക് കടക്കാൻ. ഒരു ഹെറിറ്റേജ് വില്ലേജാണിത്. ഇവിടെ വലിയൊരു വിഭാഗം ഗ്രാമീണ ജനത വസിച്ചിരുന്നൊരു വലിയ പ്രദേശമായിരുന്നു ഇത്. പിന്നീട് ഇതൊക്കെ ഡിമോളിഷ് ചെയ്തിട്ട് പുതിയ വീടുകളും സെറ്റപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വിൻഡ് മില്ലുകളെല്ലാം പൊളിച്ചു നീക്കാൻ തുടങ്ങിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മുതൽ അൻപത്താറ് വരെ ഇവിടെ ജീവിച്ചിരുന്ന ഒരു ആർക്കിടെക്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതൊന്നും പൊളിച്ച് പൊളിച്ചു മാറ്റാൻ പാടില്ല, അതെല്ലാം വരും തലമുറയ്ക്കായിട്ട് ഇവിടെ വെക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറേ എണ്ണം ഇപ്പം നിലനിർത്തിയിരിക്കുന്നതാണ് ഇതൊക്കെ. നെതർലൻഡ്സിലെ സാൻസസ് ഹാൻസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള വിൻഡ് മില്ലുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ യാത്ര. താമ
പുരാതന കാലം മുതൽ ആംസ്റ്റർഡാമിലെ ജനങ്ങൾ അല്ലെങ്കിൽ നെതർലൻഡ്സിലെ ജനങ്ങൾ കൃഷിയും പശു വളർത്തൽ, ആട് വളർത്തൽ ഒക്കെ ആയിട്ടാണ് ജീവിച്ചിരുന്നത്.
വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആദ്യകാലത്തെ ഒരു വിൻഡ് മില്ലാണിത്.
ഇവരുടെ മുഖ്യ വരുമാന മാർഗങ്ങൾ പാലും പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ചീസൊക്കെ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയായിരുന്നു. അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരോരോ കണ്ടുപിടുത്തങ്ങൾ ഇങ്ങനെ നടത്തിയിരുന്നു. അതിലാണ് പിന്നീട് വലിയ കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ചത്.
കുള്ളൻ ആടുകൾ.
മരം കൊണ്ടുള്ള നിർമ്മിതികളുമെല്ലാം ഇവിടെയുള്ള വിൻഡ് മില്ലുകളിൽ നിന്നാണ് അവർ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വീടുകളൊക്കെ പണിതിരുന്നത്.
നമുക്ക് കുറച്ചുകൂടി ക്ലോസിലേക്ക് പോയിട്ട് ഈ വിൻഡ് മില്ലുകൾ കാണാം. ഇത് പണ്ട് ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരുന്ന ഒരു മില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ഉള്ളതാണ്. ഇതിപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറുകളിലെ ഒരു വിൻഡ് മില്ലാണിത്. ഇതിപ്പോഴും പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ ഇന്നത്തെ ദിവസം സന്ദർശകർക്കാർക്കും പ്രവേശനമില്ല. വിൻഡ് മില്ലെന്താന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ലായിരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ. കരണ്ട് ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കാറ്റിൽ നിന്ന് പങ്കകൾ കറങ്ങി അതിൻ്റെ അടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന മരം കൊണ്ടുള്ള നിരവധി പൽചക്രങ്ങൾ കല കറങ്ങി ഏറ്റവും അടി അടിയിലായിട്ട് അതിൻ്റെ കല്ലുകൾ സ്ഥാപിച്ച് അതിൽ കൂടി മാവ് പൊടിച്ചെടുക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇത് കണ്ടുപിടിച്ചത് ഒമ്പതാം നൂറ്റാണ്ടിൽ പേർഷ്യ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന ഇറാനൊക്കെയാണ് ഇത് കണ്ടുപിടിച്ചത്. വെള്ളം പമ്പ് ചെയ്യുന്ന സിസ്റ്റം കണ്ടുപിടിച്ചത് നെതർലൻഡ്സുകാരാണ്.
വിൻഡ് മില്ലിൻ്റെ ചെറിയ രൂപങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കാറ്റടിക്കുമ്പോൾ, ഇപ്പം നല്ല കാറ്റുള്ള സമയം, എത്ര വേഗത്തിൽ അത് കറങ്ങുന്നെന്ന് നോക്കി. അത് കറങ്ങുമ്പോൾ അതിനുള്ളിലുള്ള പൽചക്രങ്ങളെല്ലാം തിരിഞ്ഞിട്ട് പൊടിക്കുന്നു. ഇത് ഈ വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതി ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു വിൻഡ് മില്ലാണ്. സന്ദർശകർക്കുള്ള സമയം കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റിയില്ല. ഈ പുഴയിൽ ഒരുപാട് മരത്തടികൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ മില്ലിൽ നിന്ന് അറുത്തെടുത്തതാണ്. പല കഷ്ണങ്ങളൊക്കെ ഇതാ. ഇതായിരുന്നു ഒരു കാലത്ത് ഗോതമ്പ് ഒക്കെ പൊടിച്ചിരുന്ന വിൻഡ് മില്ലിൻ്റെ കല്ല്.
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് കറണ്ടില്ലാത്ത കാലത്ത് മില്ലുകൾ ഉപയോഗിച്ച് പൊടിക്കുകയും അരയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമ്മൾ കണ്ടുവല്ലോ.
ഇവിടെയൊക്കെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്.
ഈ ഗ്രാമത്തിൽ നിന്ന് വിട പറയുമ്പോൾ എത്ര വലിയൊരു സാംസ്കാരിക ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഇതൊരു സൈക്കിൾ റൂട്ടാണ്, റെഡ് കളറിലുള്ള. ഞാൻ അല്പം മാറി നിന്നിട്ട് വീഡിയോ എടുത്തേക്കാം. പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഓടിച്ചു പോകുന്നുണ്ടോ? പഴയ വില്ലേജിലെ ഒരു പഴയ വീടാണിത്. തനിമ നിലനിർത്തുന്നതിൽ യൂറോപ്യന്മാരെല്ലാം മുൻനിരയിലാണ്. നമ്മളെ പഴയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പൊളിച്ച് ഇതുവരെ കളഞ്ഞിട്ട് പുതിയത് നിർമ്മിക്കും. ഇവരതെല്ലാം വിറ്റ് പൈസയാക്കും ടൂറിസത്തിന് വേണ്ടിയിട്ട്. മറുകരയിൽ ഒരുപാട് താമസക്കാരുണ്ട്. ഒരു വലിയ ടൗൺഷിപ്പാണത്.
ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് നേരിൽ കാണാം.
ആംസ്റ്റർഡാമിലെ ഒരു മഴവില്ല് കൂടി നമുക്ക് കാണാം.
അതുവരെ
അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കണേ.
ദിവസങ്ങളായ
Good bye.
Good bye.
കല്ലുകളാണിത്.
ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.
ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.